പ്രിയമുള്ളവരെ, മറ്റം സെൻ്റ് തോമസ് ഫൊറോന പള്ളിയിലെ കത്തോലിക്ക കോൺഗ്രസ് സംഘടനയും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തിയ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നവംബർ 17-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9 മണിക്ക് മറ്റം ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ ഡോക്ടർ ഷാജു ഊക്കൻ ഉദ്ഘാടനം ചെയ്തു.
നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. പരിശുദ്ധാത്മാവേ, നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് നമ്മൾ നടത്താൻ പോകുന്ന സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. എല്ലാവരെയും സ്വാഗതം ചെയ്യും. ഒപ്പം തന്നെ ഹോസ്പിറ്റലിലെ PRO Biju ചേട്ടൻ, സ്നേഹമുള്ള കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങളെ, ഇന്ന് ഇവിടെ പരിശോധനയ്ക്ക് എത്തിയിരിക്കുന്ന സ്നേഹമുള്ള നാട്ടുകാരെ, ഇടവകാംഗങ്ങളെ, നമസ്കാരം. കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ എല്ലാ മാസവും നടത്തി വരുന്ന ഓരോ പരിപാടികളുടെ തുടർച്ചയെന്ന വണ്ണം ഈ മാസം നമ്മൾ നടത്തുന്നത് സൗജന്യ നേത്ര പരിശോധന ക്യാമ്പാണ്. നമ്മുടെ തൃശ്ശൂർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായിട്ടുള്ള ട്രിനിറ്റി ഹോസ്പിറ്റലിന്റെ നേതൃത്വത്തിലാണ് ഇന്ന് നമ്മൾ ഈ പരിശോധന ക്യാമ്പ് ഇവിടെ നടത്തുന്നത്. പരിശോധനയ്ക്ക് ശേഷമുള്ള കാര്യങ്ങളൊക്കെ അവര് വിശദമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും. ഓപ്പറേഷൻ വേണ്ടി വരുന്നവരെങ്ങനെയാണ്, തുടർ ചികിത്സയ്ക്ക് ഉള്ളവരെങ്ങനെയാണ്, അതിന്റെ കാര്യങ്ങളൊക്കെ അവർ കൗൺസിലിംഗ് ഉണ്ട്. നമ്മൾ ഡോക്ടറെ കണ്ടതിന് ശേഷം വിശദ വിവരങ്ങൾ അവർ നമുക്ക് തരും. അതിനനുസരിച്ചാണ് നമ്മൾ പെരുമാറേണ്ടത്. ഇന്നിപ്പോ നമ്മൾ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുക നമ്മുടെ ബഹുമാനപ്പെട്ട വികാരിയച്ഛനാണ്. ഏറ്റവും സ്നേഹപൂർവ്വം വികാരിയച്ഛനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു, സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഡോക്ടർ സരിൻ, അദ്ദേഹം അവിടുത്തെ പ്രഗത്ഭനായ ഡോക്ടറാണ്. നമ്മൾ അത്ര പരിചിതമായിരിക്കില്ല. അദ്ദേഹത്തെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ നമുക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് അവരുടെ സ്റ്റാഫ് മൂന്നാല് പേര് വന്നിട്ടുണ്ട്. പേര് എനിക്കറിയില്ല. എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒപ്പം തന്നെ ഇവിടെ വന്നു ചേർന്ന എല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഡോക്ടർ സലിം, PRO ആയിട്ട് വന്നിരിക്കുന്ന
ബിജോഷ്,
ബിജോഷ്, ട്രിനിറ്റി I ഹോസ്പിറ്റലിലെ പ്രവർത്തകരെ, കത്തോലിക്ക കോൺഗ്രസ് അംഗങ്ങളെ, ഇവിടെ കൂടിയിരിക്കുന്ന ഏറ്റവും സ്നേഹമുള്ളവരെ, കത്തോലിക്ക കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മുടെ ഇടവകയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ്. പള്ളിയുടെ ചുറ്റും പള്ളിയുടെ ഉള്ളിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഇതുപോലെയുള്ള സാമൂഹ്യ സേവനങ്ങൾ ചെയ്യുക എന്നുള്ളത് എനിക്ക് തോന്നുക ഈ സംഘടനയുടെ വലിയൊരു ഉത്തരവാദിത്വവും കടമയുമാണ്. പ്രത്യേകിച്ച് ഇന്ന് ഒത്തിരി ഐ ഹോസ്പിറ്റലുള്ള സമയമാണ്. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ പല ഹോസ്പിറ്റലിൽ കാണാറുണ്ട്. ഇന്ന് എനിക്ക് തോന്നുന്നത് കണ്ണിന് ഭയങ്കര ഡിമാൻഡ് തോന്നുന്നുണ്ട്. കണ്ണിന് ആശുപത്രി കൂടുതൽ കാണുന്നത്. പല്ല് തൊട്ട് താഴെയുണ്ട്, കണ്ണാണ് ഏറ്റവും കൂടുതൽ കാണാറുള്ളത്. പക്ഷെ അവിടെയൊക്കെ നമുക്ക് സാധാരണക്കാർക്ക് എത്തിപ്പെടാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, സാമ്പത്തികമായ ചെലവുകൾ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് എങ്ങനെയുള്ള ഓരോ പള്ളികളുടെ ഇടവകകളിലെ ഓരോ സ്ഥലത്തുള്ള ക്യാമ്പുകളൊക്കെ ഒത്തിരി സാധാരണക്കാരെ സഹായിക്കുന്ന വലിയൊരു ഘടകമാണ്. അത് മുൻകൈ എടുത്ത് നമ്മുടെ കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തനം സമയത്ത് അഭിനന്ദിക്കുകയാണ്. വ്യത്യസ്തങ്ങളായ നൂതനങ്ങളായ പ്രവർത്തനങ്ങളുമായിട്ട് കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ട് ഇനിയും ഇതുപോലുള്ള സേവനങ്ങൾ ചെയ്യുവാനായിട്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ സൗജന്യ നേത്ര ക്യാമ്പ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, നമ്മുടെ ഈ പ്രോഗ്രാം ഉദ്ഘാടകനായ ഡിയർ ഫാദർ, പിന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മറ്റ് നല്ലവരായ ആൾക്കാരെ, ആദ്യമായി ഞാൻ ട്രിനിറ്റിയുടെ പേരിൽ ഞങ്ങൾക്ക് ഇങ്ങനൊരു അവസരം ഒരുക്കി തന്ന, ഈ ക്യാമ്പിനായിട്ടുള്ളൊരു വേദി ഒരുക്കി തന്നതിന് നമ്മുടെ മറ്റം പള്ളിയോട് ആദ്യമായി നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്കറിയാം, ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്ന ഒരു അവയവമാണ് നമ്മുടെ കണ്ണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ എത്രയും പെട്ടെന്ന് ചികിത്സ തേടുന്നുവോ അത്രയും പെട്ടെന്ന് നമുക്ക് ആ രോഗത്തിൽ നിന്ന് മുക്തി നേടാനും നമ്മുടെ കാഴ്ച പൂർണ്ണ സ്ഥിതിയിലേക്ക് എത്തിക്കുവാനും സാധിക്കുന്നതാണ്. നമ്മൾ എത്ര അതിനെ നെഗ്ലക്റ്റ് ചെയ്യുന്നു അത്രത്തോളം അത് ഒരു അന്ധതയിലേക്ക് എത്തിക്കുകയും നമ്മുടെ കാഴ്ച പൂർണ്ണമായും നഷ്ടപ്പെടുവാനും നമ്മുടെ ജീവിതം തന്നെ താറുമാറാകാനും അത് കാരണമാകും. കാരണം നമുക്കറിയാം, ഒരാളുടെ ബേസിക് ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് കാഴ്ച. കാഴ്ചയില്ലാതെ നമുക്ക് പല കാര്യങ്ങളും ചെയ്യാൻ, ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ഭയങ്കര പാടാണ്. അപ്പോൾ ഞങ്ങളുടെ ടീം നിങ്ങളെ ഇന്ന് ബേസിക് ആയിട്ടുള്ളൊരു ഐ ടെസ്റ്റ് നടത്തും. അതിനുശേഷം ഞാൻ നോക്കുന്നതായിരിക്കും. പിന്നീട് ശസ്ത്രക്രിയ വേണ്ടവർക്ക് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുകയും അതിൻ്റെ തുടർ ചികിത്സ എന്താണെന്ന് വെച്ചാൽ അത് നിങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുകയും അതിനുള്ള വേണ്ട ക്രമീകരണങ്ങൾ ചെയ്തു തരികയും ചെയ്യുന്നതാണ്.
ആരും ഉപേക്ഷ വിചാരിക്കാതെ തന്നെ സർജറിക്ക് പറയുകയാണെങ്കിൽ അത് ചെയ്യുക. കാരണം തിമിരം പോലുള്ള രോഗങ്ങൾക്ക് നമുക്ക് വേറെ ചികിത്സകളൊന്നുമില്ല. അതൊരു 10 മിനിറ്റ് വരുന്ന ഒരു ശസ്ത്രക്രിയ മാത്രമാണ്. എത്രയും പെട്ടെന്ന് ജീവിതത്തിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ, അല്ലെങ്കിൽ നമുക്കൊരാളുടെ സഹായമില്ലാതെ ഒരു കാര്യം ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് പോകുന്നതാണ്. അപ്പോൾ തിമിരം പൂർണ്ണമായും അന്ധതയിൽ നിന്ന് മുക്തി നേടുകയും നമ്മുടെ കാഴ്ച പഴയ പോലെ തിരിച്ചു കിട്ടാനും അത് സഹായിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ ഷുഗർ, ഡയബറ്റീസ് കൊണ്ടുണ്ടാകുന്ന കണ്ണിന്റെ പ്രശ്നങ്ങൾ ഓരോ 6 മാസം നമ്മൾ ചെക്ക് ചെയ്യുകയും അതിന്റെ ചികിത്സ തേടുകയും ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ജീവിതശൈലി രോഗങ്ങളുള്ളവരെല്ലാം ഇന്ന് ടെസ്റ്റ് ചെയ്യുവാനും അത് നമ്മുടെ ക്യാമ്പ് ഒരു പൂർണ്ണ വിജയത്തിലേക്ക് എത്തിക്കുവാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ തന്നെ ഈ പരിപാടിയിൽ നിന്ന് ഊർജ്ജം ഉൾക്കൊണ്ടുകൊണ്ട് ഇനിയും ഭാവിയിൽ ഇവിടെ ക്യാമ്പുകൾ നടത്തുവാനും അത് നമ്മുടെ നാട്ടുകാർക്കും ഇവിടുത്തെ സഭാംഗങ്ങൾക്കും ഒരു മുതൽക്കൂട്ടാവട്ടെ എന്ന്, അവർക്ക് നല്ലതായി തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൗജന്യ പരിശോധന ക്യാമ്പിലേക്ക് എത്തിയ എല്ലാവർക്കും സ്വാഗതം. ഒപ്പം തന്നെ ഇന്നത്തെ ഈ ഔദ്യോഗിക ചടങ്ങിനെ നന്ദി പറയുക എന്നതാണ് എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർത്തവ്യം. ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത നമ്മുടെ വികാരിയച്ഛൻ വലിയ ബഹുമാനപ്പെട്ട ഷാജു ഉക്കനച്ഛനെ, ഒപ്പം തന്നെ നമ്മുടെ ഈ ട്രിനിറ്റി കണ്ണാശുപത്രിയുടെ നേതൃത്വം നൽകുന്ന ഈ ക്യാമ്പിലേക്ക് ഇവിടെ എത്തിയിരിക്കുന്ന ഡോക്ടർ സലീം സാറിനെയും ഒപ്പം തന്നെ അവിടുത്തെ PRO Shri Bijesh സാറിനെയും സ്നേഹപൂർവ്വം നന്ദി പറയുന്നു. ഒപ്പം തന്നെ എത്തിയിരിക്കുന്ന അവിടുത്തെ സ്റ്റാഫ് അംഗങ്ങളെയും ഇന്ന് ഈ ക്യാമ്പിന്റെ ഭാഗമായി ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരെയും കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള മറ്റു ഭാരവാഹികളെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് ഏവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ്. പ്രിയമുള്ളവരെ, മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ കത്തോലിക്ക കോൺഗ്രസ് AKCC സംഘടനയും തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയും സംയുക്തമായി നടത്തിയ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് 2024 നവംബർ 17-ാം തീയതി ഞായറാഴ്ച കാലത്ത് 9 മണിക്ക് മറ്റം ഫൊറോന വികാരി വെരി റവറന്റ് ഫാദർ ഡോക്ടർ ഷാജു ഊക്കൻ ഉദ്ഘാടനം ചെയ്തു. തൃശൂർ ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റിയിലെ ഡോക്ടർ സലിം സോമരാജ് ക്യാമ്പിന്റെ വിവിധ വശങ്ങളെക്കുറിച്ച് സംസാരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് പ്രസിഡന്റ് സണ്ണി EF സ്വാഗതവും ക്യാമ്പ് കൺവീനർ അലസ് ജോസ് K നന്ദിയും പറഞ്ഞു. ട്രിനിറ്റി കണ്ണാശുപത്രിയിലെ PRO Bijosh PB, joint convener James EL, Secretary Milton Francis, treasurer Babu C J, മറ്റ് കമ്മിറ്റി അംഗങ്ങളായ ജാൻസി P A, Alphonsa Raphael, James E R, Rijo Tharakan, Johnson Kakkassery, Joju Antony, Sevi P T, Francis K J, Jofi E J, M V Pius, M K Varghese, Sajeev T T, Jinson K R, Liston Varghese, Joy T O തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി.